കണ്ടന്റ് ക്രിയേഷൻ എന്ന കാര്യത്തെ ഏറ്റവും അധികം ആളുകളിലേക്ക് എത്തിച്ച ടിക്ടോക്ക് ഒറ്റ രാത്രി കൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് ബാൻ ചെയ്യപ്പെട്ടത്. അതുപോലെ നാളെ നമ്മൾ ഉറക്കമുണരുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ പ്ലാറ്റ്ഫോമുകളിലൊന്നായ യൂട്യൂബ് അടച്ചുപൂട്ടുകയാണെന്നറിഞ്ഞാൽ എങ്ങനെയിരിക്കും? ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ ഇഷ്ടവിനോദവും വരുമാനവും ഒക്കെ നഷ്ടമാകും. യൂട്യൂബ് നിർത്തലാക്കും എന്ന രീതിയിലും യൂട്യൂബിൽ നിന്ന് അധികം പണം ഇപ്പോൾ കിട്ടുന്നില്ല എന്നുമൊക്കെയുള്ള വാർത്തകൾ സമീപകാലത്ത് തലപൊക്കിയിരുന്നു. എന്തുകൊണ്ടാണ് പല യൂട്യൂബർമാരും വീഡിയോകൾ ചെയ്യുന്നത് കുറയ്ക്കുന്നതും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ ക്രിയേഷൻ നിർത്തിപ്പോകുന്നത് എന്നുമൊക്കെയുള്ള സംശയങ്ങൾ ആളുകൾക്കുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗൂഗിളിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു വലിയ കമ്പനിയാണ് യൂട്യൂബ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നിലവിൽ യൂട്യൂബ് ലാഭകരമായ ബിസിനസ്സായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 2022 യൂട്യൂബിന് ഏകദേശം 29.2 മുതൽ 29.24 ബില്യൺ ഡോളർ വരെ വരുമാനം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും പരസ്യത്തിൽ നിന്നുള്ള വരുമാനങ്ങളാണ്. 2023 ആയപ്പോഴേക്കും വരുമാനം 31 മുതൽ 31.7 ബില്യൺ ഡോളർ വരെയായി ഉയർന്നു. ഇത് വളർച്ചയുടെ സൂചന തന്നെയാണ് നൽകുന്നത്. 2024 യൂട്യൂബിന്റെ പരസ്യ വരുമാനം 36.2 ബില്യൺ ഡോളറായി ഉയർന്നിട്ടുണ്ട്. യൂട്യൂബ് പ്രീമിയം, TV subscriptions എന്നിവയിൽ നിന്നുള്ള വരുമാനം കൂടി ചേർത്താൽ ഏകദേശം 39 ബില്യൺ ഡോളർ വരുമാനം ലഭിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2025 ഔദ്യോഗിക കണക്കുകൾ എത്തിയാൽ കഴിഞ്ഞ വർഷത്തെക്കാളും ലാഭമുണ്ടാകും എന്നുറപ്പുമാണ്. ഇത്രയും ലാഭത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഈ ബിസിനസ് ഉടനെയൊന്നും നിർത്തില്ല എന്ന് ഊഹിക്കാം. യൂട്യൂബ് അടച്ചുപൂട്ടാൻ പോകുന്നു എന്നതിന് നിലവിൽ യാതൊരു സ്ഥിരീകരണവും വന്നിട്ടില്ല. എല്ലാ വർഷവും ഇത്തരം വാർത്തകൾ പ്രചരിക്കാറുണ്ട്. യൂട്യൂബ് അവരുടെ ട്രെൻഡിംഗ് പേജ് നിർത്തിയെന്നും ആയിരക്കണക്കിന് വ്യാജ അക്കൗണ്ടുകൾ നീക്കം ചെയ്തു എന്നുമുള്ള വാർത്തകൾ തെറ്റിദ്ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ യൂട്യൂബ് ചെയ്യുന്ന സാധാരണ അപ്ഡേറ്റുകളാണ്. സ്പാം തടയാനും ഉപയോക്താക്കളുടെ എക്സ്പീരിയൻസ് മെച്ചപ്പെടുത്താനും നിയമപരമായ കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയാണ് യൂട്യൂബ് ഇത് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് യൂട്യൂബർമാർ വീഡിയോ ചെയ്യുന്നതിന്റെ എണ്ണം കുറയ്ക്കുന്നത് എന്നതാണ് മറ്റു പലരുടെയും സംശയം. സമീപകാലത്ത് ഫിറോസ് ചുട്ടിപ്പാറ എന്ന യൂട്യൂബറുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. യൂട്യൂബ് നന്നായി പണമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിലും പല ക്രിയേറ്റർമാരും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് കുറയ്ക്കുന്നുണ്ട്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടിയൊന്ന് നോക്കാം. യൂട്യൂബിന്റെ പുതിയ രീതി അനുസരിച്ച് കൂടുതൽ ആളുകൾ കാണുന്ന വീഡിയോകൾക്കും ട്രെൻഡിങ് വീഡിയോകൾക്കും ഷോർട്ട് വീഡിയോകൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ റെഗുലറായി വീഡിയോ ചെയ്താൽ മാത്രം പോരാ, എല്ലാ വീഡിയോയും യുണീക്ക് ആകണമെന്നുള്ള അവസ്ഥയുണ്ട്. ചെറിയ യൂട്യൂബർമാർക്കും വീഡിയോകൾക്ക് കാഴ്ചക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി വീഡിയോകൾ അപ്ലോഡ് ചെയ്താലും കാഴ്ചക്കാർ കുറയുന്നത് ക്രിയേറ്റർമാരെ നിരാശരാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷോർട്സിന്റെയും റീൽസിന്റെയും ഒക്കെ ആധിപത്യം വർദ്ധിച്ചതോടെ ആളുകളുടെ അറ്റൻഷൻ സ്പാനും വളരെ കുറഞ്ഞിട്ടുണ്ട്. വീഡിയോകൾ മുഴുവൻ സമയം ഇരുന്ന് കാണാൻ മടിക്കുന്നവരും സ്പീഡ് കൂട്ടി കാണുന്നവരും ഒക്കെയുണ്ട്. ഇതുമൂലം വീഡിയോകൾക്ക് വ്യൂസ് കൂടിയാലും പരസ്യ വരുമാനം കുറയുന്ന സാഹചര്യമുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ടന്റുകളുടെ വരവും കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് തിരിച്ചടിയായിട്ടുണ്ട്. ഒരുപാട് AI കണ്ടന്റുകൾ യൂട്യൂബിൽ വരുന്നത് കാരണം നല്ല വീഡിയോകൾക്ക് കാഴ്ചക്കാരെ കിട്ടാതെ വരുന്നുണ്ട്. ഇത് ക്രിയേറ്റർമാരുടെ ആത്മവിശ്വാസം കുറയ്ക്കുകയും പുതിയ ആശയങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുകയാണ്. അത് മാത്രമല്ല, യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ നിയമങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ചില വീഡിയോകൾക്ക് പണം കിട്ടാതാവുകയും പരസ്യം ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. പഴയ റൂൾസ് അനുസരിച്ച് വീഡിയോ ചെയ്യുന്നവർക്ക് ഇപ്പോൾ വരുമാനം കുറഞ്ഞു എന്ന് ചുരുക്കം. യൂട്യൂബിന്റെ റൂൾസ് മാറുന്നതനുസരിച്ച് കണ്ടന്റ് ക്രിയേഷനിൽ മാറ്റങ്ങൾ വരുത്താത്തവർക്ക് തിരിച്ചടി ലഭിക്കും. കണ്ടന്റ് ഉണ്ടാക്കുന്നതിലെ ബുദ്ധിമുട്ടുകളും ഒരു കാരണമാണ്. പുതിയ യൂട്യൂബ് ചാനലുകൾ തുടങ്ങുന്ന പലരും കുറച്ച് വീഡിയോകൾ മാത്രം അപ്ലോഡ് ചെയ്ത ശേഷം നിർത്തുകയാണ് ചെയ്യുന്നത്. കാരണം വീഡിയോകൾക്ക് കാഴ്ചക്കാർ കുറവായിരിക്കും. കൂടുതൽ വീഡിയോകൾ ചെയ്യാനും നല്ല നിലവാരം പുലർത്താനും പറ്റാതെ വരുന്നത് മൂലവും പലരും യൂട്യൂബ് ഉപേക്ഷിക്കുന്നുണ്ട്. യൂട്യൂബിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയില്ലായ്മ ചൂണ്ടിക്കാണിക്കുന്ന വ്ളോഗേഴ്സുമുണ്ട്. ചെറിയ യൂട്യൂബർമാർക്കായാലും വലിയ യൂട്യൂബർമാർക്കായാലും അവരുടെ പ്രശ്നങ്ങൾക്ക് യൂട്യൂബ് അധികം മറുപടി കൊടുക്കാറില്ല. അതുകൊണ്ട് പലരും മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറുകയോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് കുറയ്ക്കുകയോ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. പല യൂട്യൂബർമാരും ഇൻസ്റ്റാഗ്രാം, പോഡ്കാസ്റ്റുകൾ എന്നിവയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കൊളാബ് വഴി കൂടുതൽ പണം ഉണ്ടാക്കാൻ സാധിക്കുന്നു, എളുപ്പത്തിൽ ഷൂട്ട് ചെയ്ത് തീർക്കാൻ സാധിക്കുന്നു, ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ പണം സമ്പാദിക്കാൻ കഴിയുന്നു എന്നതൊക്കെ ഇൻസ്റ്റാഗ്രാമിന്റെ അഡ്വാൻറ്റേജ് ആണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും യൂട്യൂബിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചും ട്രെൻഡ് മാറുന്നതനുസരിച്ചും വീഡിയോ ക്രിയേഷനിൽ മാറ്റം വരുത്തി നല്ല തുക സമ്പാദിക്കുന്ന വ്ളോഗേഴ്സുമുണ്ട്. ചില യൂട്യൂബർമാർ വീഡിയോകൾ ചെയ്യുന്നത് കുറയ്ക്കുമ്പോഴും പലർക്കും ഇപ്പോഴും യൂട്യൂബ് ഒരു നല്ല വരുമാന മാർഗമാണ്. യൂട്യൂബ് പുതിയ AI ടൂളുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വീഡിയോകൾ നന്നായി ചെയ്യാൻ സഹായിക്കുന്ന ഫീച്ചറുകളുമുണ്ട്. പുതിയ യൂട്യൂബർമാർക്ക് കൂടുതൽ കാഴ്ചക്കാരെ നേടാൻ ഇത് സഹായിക്കും. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കൂടുതൽ ലാഭം ഉണ്ടാക്കാനാകും. എന്തായാലും വിദ്യാഭ്യാസം, വിനോദം, വാർത്തകൾ എന്നിവ നൽകുന്നതിൽ യൂട്യൂബിന് വലിയ പങ്കുണ്ട്. യൂട്യൂബ് അടച്ചുപൂട്ടുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ ഔദ്യോഗിക സൈറ്റുകൾ പുറത്തുവിട്ടാൽ മാത്രമേ വിശ്വസിക്കാവൂ.